ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദനഹാകാലം നാലാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ കഴിഞ്ഞ ആഴ്ചകളിൽ വായിച്ചതിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ ശ്രവിക്കുന്നത്. നമ്മുടെ പൗരസ്ത്യ സുറിയാനി വായനാ ഗ്രന്ഥ ശൈലി അനുസരിച്ച് ലെക്സിയോ കണ്ടിന്യുവ, തുടർ വായന, ഓരോ ഞായറാഴ്ചയും ഒന്നിൻ്റെ തുടർച്ചയായിട്ട് വായിച്ചു പോവുകയാണ്. അതിൻ്റെ അർത്ഥം അനുസ്യൂതമായ ആ ദൈവവചന വെളിപാടാണ് നമ്മൾ ശ്രവിക്കുന്നത്. ഈശോയെ വെളിപ്പെടുത്തുന്ന കാലഘട്ടമാണല്ലോ ദനഹാകാലം. ഈശോയുടെ ഉദയം, ഈശോ ആരാണ്? യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പ്രധാന പ്രമേയം who is Christ, ആരാണ് ഈശോ? ഈശോ ദൈവമാണ്. ഈശോയുടെ ദൈവത്വം, ഈശോയുടെ മഹത്വം എല്ലാം ഊന്നി പറയുന്നു എന്നുള്ളതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ വലിയ പ്രത്യേകത. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതൽ 2:11 വരെയാണ്. 41-ാം വാക്യത്തിൽ നാം കാണുന്നത് ഈശോയുടെ ശിഷ്യ സഞ്ചയം അത് വർദ്ധിക്കുകയാണ്. 43-ാം വാക്യം, പിറ്റേ ദിവസം അവൻ ഗലീലയിലേക്ക് പോകാനൊരുങ്ങി പീലിപ്പോസിനെ കണ്ടപ്പോൾ ഈശോ പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അപ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരെ ഓരോരുത്തരെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. പിറ്റേ ദിവസം, ആ വാക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ദിവസങ്ങൾ, സമയം ഒക്കെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാം ദിവസം വാസ്തവത്തിൽ യോഹന്നാൻ്റെ സാക്ഷ്യമാണ്. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ അടുത്തേക്ക് ഈശോ വരുന്നത് കണ്ടപ്പോൾ പറയുന്നു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. 1:29. 1:35 പറയുന്നു, അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോട് നിൽക്കുമ്പോൾ ഈശോ നടന്നു വരുന്നത് കണ്ടപ്പോൾ പറയുന്നു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. 41-ാം വാക്യത്തിൽ പിറ്റേ ദിവസം. അപ്പോൾ എത്ര ദിവസങ്ങളായപ്പോൾ? സഭാപിതാവായ ഒറിജൻ്റെ അഭിപ്രായത്തിൽ 4 ദിവസങ്ങൾ പിന്നിട്ടു ഈ ഇത്രയും സുവിശേഷ ഭാഗങ്ങൾ വായിക്കുമ്പോൾ. ഈ 4 ദിവസങ്ങൾ പിന്നിട്ടതിന് ശേഷം ഒരു ദിവസം യാത്ര ചെയ്ത് കർത്താവ് അവിടെ നിന്നും ഗലീലിയയിലേക്ക് പോവുകയാണ്. അവൻ ഗലീലയിലേക്ക് പോകുവാൻ ഒരുങ്ങുമ്പോഴാണ് പീലിപ്പോസിനെ വിളിക്കുന്നത്. ഗലീലിയയിൽ ചെല്ലുന്നത് 2-ാം അധ്യായത്തിലാണ്. അതാണ് മൂന്നാം ദിവസം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ച് ഈ മൂന്നാം ദിവസം എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകം മറ്റൊരർത്ഥമുണ്ട്. യഥാർത്ഥ ഈ മൂന്നാം ദിവസം എന്ന് പറയുന്നത് ശരിക്കും 7-ാം ദിവസമാണ്. 4 ദിവസത്തെ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒരു ദിവസം നടന്ന് 6-ാം ദിവസം കഴിഞ്ഞുള്ള, അങ്ങനെയാണ് മൂന്നാം ദിവസം ഗലീലിയായിലെ കാനായിലെ വിവാഹ വിരുന്ന്. അവിടെ ഒരു കാര്യം സുവിശേഷകൻ ഊന്നി പറയുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് പർപ്പസ് സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയും. ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഇത്. 2:11. അപ്പോൾ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ അവിടുന്ന് ഉദ്ദേശിക്കുകയാണ്. ഈശോ ആരാണ്? അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയുടെ മഹത്വം വെളിവാക്കുകയാണ്. മൂന്നാം ദിവസം എന്നുള്ള ആ വാക്ക് നമുക്ക് സുപരിചിതമാണ്. മൂന്നാം ദിവസം ഈശോ ഉയർത്തെഴുന്നേറ്റ ദിവസമാണ് മൂന്നാം ദിവസം. മൂന്നാം ദിവസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മഹത്വം പ്രകാശിക്കുന്ന ദിവസമായിട്ടാണ് ബൈബിളിൽ കാണുന്നത്. അബ്രഹാം ബലിയർപ്പിക്കാൻ പോകുന്നത്, ഈശോയുടെ രൂപാന്തരീകരണം, ഇതൊക്കെ മൂന്നാം ദിവസമാണ്. അപ്പോൾ മൂന്നാം ദിവസത്തിന് പ്രത്യേകമായൊരർത്ഥമുണ്ട്. അക്ഷരാർത്ഥത്തിൻ്റെ ഇത് ഒരു സാബത്ത് ദിനം പോലെ കർത്താവിൻ്റെ പ്രവൃത്തികളെല്ലാം അവിടുന്ന് പൂർത്തിയാക്കി തൻ്റെ മഹത്വം തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കർത്താവ് ആരാണെന്ന് മനസ്സിലാക്കി കർത്താവിൻ്റെ ആ മഹത്വം പ്രകാശിപ്പിക്കുകയാണ് യോഹന്നാൻ. കാനായിലെ ആ വിവാഹ വിരുന്ന്, ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഈ കാന എന്ന് പറയുന്ന സ്ഥലം നസറത്തിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന അടുത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ഈശോയുടെ അമ്മ ആ വിരുന്നിൻ്റെ ഒരുക്കങ്ങളിൽ എപ്പോഴും മാതാവ് പിന്നണിയിൽ നിന്ന് ഒരുക്കുന്ന ആളായിട്ടാണ്, വിരുന്നിനൊരുക്കുന്ന ആളായിട്ടാണ്. അങ്ങനെ മാതാവ് അവിടെ ഉണ്ടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈശോയെ ക്ഷണിച്ചു. ശിഷ്യന്മാർ എന്ന് പറയുമ്പോൾ 12 ശിഷ്യന്മാരായിട്ടില്ല അപ്പോൾ. നമുക്കറിയാം, ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ടു. ഈ നഥാനിയേൽ നസസ് ചോദിക്കുകയാണ്, നസസിൽ എന്തെങ്കിലും നന്മ വരുമോ? അപ്പോൾ നസാനിയേലിനെ കണ്ടപ്പോൾ ഈശോ പറഞ്ഞു, ഇതാ കാപട്യമില്ലാത്ത ഇസ്രായേൽക്കാരൻ. 1:47 48-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്നത് കണ്ടപ്പോൾ നിന്നെ ഞാൻ കണ്ടു. അത്തിമരത്തിൻ്റെ ചുവടെന്ന് പറയുന്നത് ഒരു ബോധിവൃക്ഷം പോലെ അത്തിമരം വേദപുസ്തകം പഠിക്കുവാൻ അത്തിമരത്തണലിരുന്ന് പഠിക്കുന്നവരാണെന്നാണ്. അപ്പം അങ്ങനെ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരുന്നപ്പോൾ നിന്നെ ഞാൻ കണ്ടു, നീ ദൈവപുത്രനെ അന്വേഷിക്കുന്നൊരു സത്യാന്വേഷകനാണ് എന്നെനിക്ക് മനസ്സിലായി എന്നാണ് സൂചന. അപ്പോൾ ഈശോയെ കുറിച്ച് പറയുകയാണ്, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, അങ്ങ് ദൈവപുത്രനാണ്. 49-ാം വാക്യം. 34-ാം വാക്യത്തിൽ യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുന്ന അതേ കാര്യം തന്നെയാണ്, നീ ദൈവപുത്രനാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, നീ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ എന്നെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ വിശ്വസിക്കുന്നു, എന്നാൽ ഇതിനേക്കാൾ വലിയവ നീ കാണും. സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നീ കാണും. അപ്പോൾ അങ്ങനെ ആ ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുവാൻ കൂടിയാണ് ഈശോ ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത്. തൻ്റെ ശിഷ്യന്മാർക്ക് ആരെയാണ് തങ്ങൾ അനുഗമിക്കുന്നതെന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ടായിരിക്കണം. അത് ദൈവപുത്രനാണ് ഈശോ, മഹത്വം നിറഞ്ഞവനാണ് എന്ന കാര്യം മനസ്സിലാകണം. അവിടെ ഈ ആഘോഷങ്ങൾ, യഹൂദന്മാരുടെ ആഘോഷങ്ങൾ, വിവാഹ ആഘോഷങ്ങളുടെ അവസാന ഭാഗമാണ് വിവാഹ വിരുന്ന്. മിക്കവാറും ഒരു ബുധനാഴ്ച ആയിരിക്കുന്നത്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിരുന്നാണ്. അപ്പോൾ ആ വിരുന്നിൽ വന്നപ്പോൾ അവിടെ വീഞ്ഞ് തീർന്നു പോവുകയാണ്. ആ വീഞ്ഞ് തീർന്നു പോയി എന്നുള്ള വിവരം വിരുന്നിൽ പങ്കെടുക്കുന്നവരോ ആരോ അറിയുന്നില്ല. ഈശോയുടെ അമ്മ അവരോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. മൂന്നാം വാക്യം. മാതാവിനെ വിളിക്കുന്ന പല നാമങ്ങളിൽ യോഹന്നാൻ വിളിക്കുന്ന ഒരു പേര് ഈശോയുടെ അമ്മ എന്നാണ്.
വീണ്ടും ആ വാക്ക് ആവർത്തിക്ക് നമുക്ക് കാണാൻ സാധിക്കും, ഈശോയുടെ അമ്മ. അപ്പോൾ ഈശോയുടെ അമ്മ ഇത് കണ്ടറിയുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേകത, ആവശ്യങ്ങൾ ചോദിച്ച് നമ്മൾ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹങ്ങൾ നൽകുന്നു. ചോദിച്ച് അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു അമ്മ എന്നതിലുപരി ചോദിക്കാതെ തന്നെ മക്കളുടെ അല്ലെങ്കിൽ തന്നെ സമീപിക്കുന്നവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ്, അതാണ് യഥാർത്ഥ അമ്മയുടെ ഒരു കഴിവ്. അതാണല്ലോ, ചോദിക്കാതെ തന്നെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അത് തൻ്റെ പുത്രൻ്റെ അടുക്കൽ ഉണർത്തിക്കുന്ന ഒരാളാണ് പരിശുദ്ധ അമ്മ. ദൈവപിതാവ് തന്നോട് ചോദിക്കാത്തവർക്ക് ചോദിക്കുന്നതിലധികമായി നന്മ നൽകുന്നവനാണെന്ന് ഈശോ പറയുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയവും. പരിശുദ്ധ ഈശോയുടെ അമ്മയായ മറിയത്തിൻ്റെ പ്രത്യേകത, ചോദിക്കാതെ നമുക്ക് അനുഗ്രഹം നൽകും. അപ്പോൾ ഈ ഈശോയുടെ ശിഷ്യന്മാർ ക്ഷണിക്കപ്പെട്ടതും ഈശോയുടെ അമ്മയുമൊക്കെയുള്ള ഒരു സമൂഹത്തിലേക്കാണ്. അതായത് ആദിമ ക്രൈസ്തവ സമൂഹം ഒരു കുടുംബ അരൂപിയുള്ളൊരു സമൂഹമായിരുന്നു എന്നാണ്. ഒരു കുടുംബം. അതുകൊണ്ടാണ് അവർ ബ്രദ്രൻ, ബ്രദേഴ്സ്, സഹോദരങ്ങളെന്ന് വിളിച്ചിരുന്നത്. മറ്റുള്ളവരെ അകറ്റി നിർത്തിയപ്പോഴും തങ്ങൾ ഒരു കുടുംബമാണെന്നാണ്, വിശ്വാസത്തിൽ കുടുംബമായിരുന്നുള്ള ഒരു പ്രയോഗം തന്നെ സെൻറ്റ് പോൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പരിശുദ്ധ അമ്മ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞു, അവർക്ക് വീഞ്ഞ് തീർന്നു പോയി എന്നറിഞ്ഞു. ഉടനെ എന്ത് ചെയ്യുന്നു? ഈശോ അടുക്കിലേക്കാണ് അമ്മ ഓടി വരുന്നത്. അവർക്ക് വീഞ്ഞില്ല. ഉടനെ ഈശോ പറയുന്ന മറുപടി 4-ാം വാക്യം, സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. മാതാവിനെ സ്ത്രീയെ എന്ന് വിളിക്കുന്നത് ബൈബിളിൽ ഒരു ആദിമകാല വിവരണ രീതിയാണ്. അവൻ സ്ത്രീയിൽ നിന്നും സംജാതനായെന്നാണ് സെൻറ്റ് പോൾ ഗലാത്യ 4:4 പറയുന്നത്. സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ സ്ത്രീ. അപ്പം മാതാവിനെ സ്ത്രീ എന്ന് വിളിക്കുന്ന ആദിമ സ്ത്രീ ഹവ്വ, ആ സ്ത്രീയുടെ പാപത്തിൽ വീണ സ്ത്രീ, അതിന് പകരം ദൈവവചനം കേട്ട് ദൈവകൃപ നിറഞ്ഞ സ്ത്രീ, അതിൻ്റെ ഒരു പൂരകമായിട്ടാണ് മാതാവിനെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ സ്ത്രീ എന്ന് വിളിക്കുന്നത് ഒരു ബഹുമാനസൂചകമായ, അതോടൊപ്പം തന്നെ ദൈവിക വെളിപാട് പൂർത്തിയാകുന്നതിൻ്റെ ഒരടയാളം കൂടിയായിട്ടാണ്. എന്നിട്ട് ഈശോയുടെ അമ്മ അവരോട് പറയുകയാണ്, അവൻ്റെ അമ്മ പറയുകയാണ്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. 2:5. ഈശോ പറയുന്നത് ചെയ്യുവിൻ. ഈശോ എന്ത് പറഞ്ഞാലും അത് ചെയ്യുവിൻ. അതാണ് ദൈവവചനം മാംസമായ പരിശുദ്ധ കന്യാമറിയത്തിൽ. ഇതുപോലെ ദൈവവചനത്തെ പ്രവർത്തനനിരതമാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വചനം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ പ്രവർത്തനനിരതമായ കാര്യമെന്നാണ് ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് നിങ്ങൾ അവൻ പറയുന്നത് ചെയ്യുവിൻ. അപ്പോൾ ഈശോ പറയുന്നത് ചെയ്യുവാനാണ് മാതാവ് എപ്പോഴും നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈശോ പറയുന്നത് ചെയ്യുവിൻ.
ഈശോ എന്ത് ആണ് പറഞ്ഞത്? യഹൂദരുടെ ശുദ്ധീകരണ സ്ഥലത്തുള്ള വെള്ളം അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, നിങ്ങൾ അവൻ പറയുന്നത് ചെയ്യുവിൻ. ശുദ്ധീകരണത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ. ഈ 6 കൽഭരണികൾ അടിമകൾ അല്ലെങ്കിൽ ദാസന്മാർ വിരുന്നിന് വരുന്നവരുടെ പാദം കഴുകുവാനായിട്ട് വെള്ളം കോരി കൽഭരണികളിൽ സൂക്ഷിച്ചിരുന്നു. ഈ 6 കൽഭരണികളിലെ ഓരോ ഒന്നിലും രണ്ടോ മൂന്നോ അളവ്, മൊത്തം ഇന്നത്തെ ഒരു കണക്കൂട്ടൽ പറഞ്ഞാൽ ഏതാണ്ട് 600 ലിറ്റർ വെള്ളം അവിടെ ഉണ്ടെന്നാണ്. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ. 8-ാം വാക്യം, അവ വക്കോളം നിറച്ചു. എന്നാണ് ഈ വക്കോളം നിറയ്ക്കുവാൻ കാരണം? കാരണം ഇതിനകത്ത് മറ്റെന്തെങ്കിലും ഒഴിച്ച് എന്തെങ്കിലും ജാലവിദ്യ കാണിച്ചു എന്ന് സൂചന വരരുത്. അതുകൊണ്ട് വക്കോളം എല്ലാവർക്കും അറിയണമത് പൂർണ്ണമായി നിറച്ചു. ഇത് കലവറക്കാരൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. അപ്പോൾ ഈ കൽഭരണികളിലെ വെള്ളം, ഈശോ ഈ ശുദ്ധീകരണത്തിനുള്ള വെള്ളത്തെയാണ് അത്ഭുതകരമായി വീഞ്ഞാക്കി മാറ്റുന്നത്. വെള്ളം ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ജീവജലമാകുമെന്ന് പറയുന്നുണ്ട്. ഈ ശുദ്ധീകരണത്തിൻ്റെ വെള്ളം ഉപയോഗിച്ചാണ് ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയത്. അപ്പോൾ ഈ വെള്ളം എന്തെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു? നിത്യജീവനിലേക്കുള്ള നിർഗളിക്കുന്ന നീരുറവയായി മാറ്റുവാനുള്ള വെള്ളം, ശുദ്ധീകരണത്തിനുള്ള വെള്ളം പോലും അതിവിശുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ കഴിയുന്നു. ഈശോയുടെ അടുക്കൽ വരുമ്പോൾ ആ വെള്ളത്തിന് മാറ്റമുണ്ടാകുന്നു. അതാണ് ഇത് പകർന്ന് കലവറക്കാരൻ കൊണ്ടുവരിക. കലവറക്കാരൻ വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണെന്ന് അവനും അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർക്കറിയാമായിരുന്നു. അവൻ പറയുകയാണ്, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിക്കുമ്പോൾ താഴ്ന്നു തരവും. അപ്പോൾ ലോകത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്, ആദ്യം ഏറ്റവും നല്ലത് വിളമ്പുന്നു, ആദ്യം ഏറ്റവും നല്ല സ്നേഹം ദമ്പതിമാർ, കുറച്ച് കഴിയുമ്പോൾ ആ സ്നേഹം കുറയുന്നു. കുടുംബ ബന്ധങ്ങളിൽ, അയൽബന്ധങ്ങളിൽ ആദ്യമുള്ള തീഷ്ണത നിനക്ക് ഇല്ലാതെ പോകുന്നു എന്ന് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. ആദ്യത്തെ, പക്ഷെ നീ ഇവിടെ അവസാനം വരെയും നല്ല വീഞ്ഞ് സൂക്ഷിച്ചു വെച്ചുവല്ലോ. യഹൂദന്മാരുടെ വിവാഹ ആഘോഷങ്ങളിൽ വീഞ്ഞ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്താണ്? വീഞ്ഞ് അത് ലഹരി പിടിക്കുവാൻ വേണ്ടിയുള്ള ഒന്നല്ല. അവരുടെ സംവിധാനം അനുസരിച്ച് വെള്ളം കലർത്തിയാണ് വീഞ്ഞ് കുടിക്കുന്നത്. പക്ഷെ അത് ലഹരി പിടിക്കുവാൻ വേണ്ടി കുടിക്കാനും പാടില്ലെന്നാണ്. അതിൻ്റെ ഒരു പാനോപചാരത്തിൻ്റെ ഭാഗമായി അവരുടെ ഈ മെഡിറ്ററേനിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് നമുക്കറിയാം, ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, വീഞ്ഞ് കുടിച്ച് ഉന്മത്തരാകരുത്, എഫേസ്യൻസ് 5:18, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ പൂരിതരാകുവിൻ. അപ്പോൾ ഉന്മത്തരാകാൻ വേണ്ടിയല്ല, മറിച്ച് സങ്കീർത്തനം 104 അതിൽ 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഹൃദയത്തെ ആനന്ദിപ്പിക്കുവാൻ വീഞ്ഞും മുഖം പ്രസന്നമാക്കാൻ എണ്ണയും ധാന്യവും അവൻ നമുക്ക് നൽകുന്നു. അപ്പോൾ ദൈവം നൽകുന്ന അനുഗ്രഹമാണ് ഈ വീഞ്ഞും ധാന്യവും എണ്ണയും. സങ്കീർത്തനം 4-ാം സങ്കീർത്തനം അവസാനം വാക്യം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, വീഞ്ഞും ധാന്യവും എന്നതിനേക്കാൾ ഉപരിയായ എണ്ണയും എന്നതിനേക്കാൾ ഉപരിയായ ആനന്ദം നീ എനിക്ക് പ്രദാനം ചെയ്തുവല്ലോ. അപ്പോൾ ഈശോയുടെ ആ സാന്നിധ്യം എന്താണ് അവർക്ക് നൽകിയത്? പുതിയ വീഞ്ഞ് നൽകി. ആദ്യമ ക്രൈസ്തവ സമൂഹം അവർ പ്രസംഗിക്കുമ്പോൾ ഇവർ പുതുവീഞ്ഞ് കുടിച്ചതായി തോന്നി എന്നാണ് ആളുകൾ പറയുന്നത്, കേൾവിക്കാർ പറഞ്ഞത്. കാരണം അത്ര തീഷ്ണതയാണ്. അപ്പോൾ ഈശോയുടെ കൂടെയുള്ളവർക്ക് ഒരിക്കലും നഷ്ടപ്പെടാത്ത ഉന്മേഷം അവിടെ നൽകുന്നു, പ്രത്യാശ നൽകുന്നു, ശക്തി നൽകുന്നു. ഈശോ കൂടെയുള്ളപ്പോൾ അനുഗ്രഹങ്ങൾ നിറയുന്നു. അപ്പോൾ ഈ മേൽത്തരം വീഞ്ഞ് എന്താണ്? ഈ വെറും കുടിക്കുന്ന വീഞ്ഞെന്നതിന് ഉപരി അത് ധ്വനിപ്പിക്കുന്നത് ഈശോയുടെ സാന്നിധ്യമാണ്. ഈശോ തന്നെയാണ്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ. ആത്യന്തികമായി ആ മണവാളൻ അല്ല ആ വീട്ടുകാർ സൂക്ഷിച്ചു വെച്ചത് ആ വിരുന്നിനെ ക്ഷണിച്ച ഈശോയെയാണ്. ഈശോയുടെ സാന്നിധ്യം ഉണ്ടായപ്പോൾ, ഈശോ ഉള്ളപ്പോൾ അവർക്കെല്ലാം നൽകുകയാണ്. അങ്ങനെ ഈശോ ആരാണ് എന്ന് അവർക്ക് വ്യക്തമാവുകയാണ്. ഈശോ ദൈവപുത്രനാണ്. ഒരിക്കലും താഴ്ന്ന തരം വിളമ്പാൻ അനുവദിക്കാതെ എപ്പോഴും മേന്മയുള്ള വീഞ്ഞ് വിളമ്പുവാൻ, മേന്മയുള്ള സ്നേഹം, മേന്മയുള്ള ശുശ്രൂഷ അത് പങ്കുവയ്ക്കുവാൻ ശക്തിപ്പെടുത്തുന്നവനാണ് ഈശോ എന്നാണ് ഇന്നത്തെ ലേഖനത്തിൽ, ഹെബ്രായ ലേഖനത്തിൽ ഈശോ ആരാണ് എന്ന് വ്യക്തമാക്കി പറയുകയാണ്. നിയമത്തിന് ശേഷം ഹെബ്രായ ലേഖനം 7-ാം അധ്യായം 28-ാം വാക്യം, നിയമത്തിന് ശേഷം വന്ന ശബ്ദത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും പരിപൂർണനാക്കപ്പെട്ട പുത്രനെ നിയോഗിക്കുന്നു. ആ പുത്രൻ ആരാണ്? അവൻ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ എന്നേക്കുമായി ബലിയർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ പഴയ പുരോഹിതന്മാരേക്കാൾ, പണ്ടത്തെ പുരോഹിതന്മാരേക്കാൾ എന്നേക്കും പുരോഹിതനാണെന്ന് പറഞ്ഞതിൻ്റെ പൂർണ്ണത ഈശോയുടെ ശ്രേഷ്ഠമായ ഉടമ്പടിക്ക് അച്ചാരമായാണ് പഴയ പുരോഹിത്യം. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ആ പൗരോഹിത്യം പുത്രനിലാണ് ഇരിക്കുന്നത്, പൂർണ്ണനാക്കപ്പെട്ട പുത്രനാണ്. അപ്പോൾ അങ്ങനെ ഈശോയുടെ വലിയ മഹത്വം അവിടെ യോഹന്നാൻ എടുത്തു പറയുകയാണ്. ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഇത്. ഈശോയുടെ ദൈവപുത്രത്വം, അവിടുത്തെ മഹത്വം വ്യക്തമാക്കുകയാണ്. പഴയ നിയമത്തിൽ പ്രതിപാദിക്കുന്ന പല സംഭവങ്ങളും ഇവിടെ പൂർത്തീകരിക്കുകയാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ അവിടെ പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ ആ ശക്തി അവിടുന്ന് തൻ്റെ അഭിഷിക്തനായ സൈറസിനോട് പറയുന്നത്, അവനെക്കൊണ്ട് പോലും പിച്ചളവാതിലുകൾ തകർക്കുകയും 45:2 ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും, അങ്ങനെ ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരണവും നിനക്ക് നൽകും. 5-ാം വാക്യം, ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, മറ്റൊരു ദൈവമില്ല.
ഏഴാം വാക്യത്തിൽ ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു, ഇതെല്ലാം ചെയ്ത കർത്താവ് തന്നെ. അപ്പോൾ ഇതെല്ലാം പൂർത്തിയാക്കുന്ന ഒരുവനാണ് വാസ്തവത്തിൽ ഈശോ. ഈശോ സൃഷ്ടാവാണ്. കളിമണ്ണ് തന്നെ മെനയുന്നതിനോടെന്ന് ചോദിക്കുകയില്ലല്ലോ, അതുപോലെയാണ്. അങ്ങനെ സൃഷ്ടിക്കുന്നവനാണെങ്കിൽ കർത്താവിന് പുനർസൃഷ്ടിക്കുവാനും കഴിയും. അങ്ങനെ ഈ വെള്ളം ജലത്തെ സൃഷ്ടിച്ചവനെ ജലത്തെ രൂപാന്തരപ്പെടുത്തുവാൻ അവൻ കഴിയും. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ജനം പരാതിപ്പെട്ടപ്പോൾ മോശയ്ക്ക് ദൈവം നൽകുന്ന അനുഗ്രഹമാണ്, നിങ്ങൾ 70 പേരെ തിരഞ്ഞെടുക്കുക, അവന് എൻ്റെ ആ ചൈതന്യം ഞാൻ നൽകും. ഈ ജനം മുഴുവനും പ്രവാചകന്മാരാകുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ നൽകുകയും ചെയ്തിരുന്നെങ്കിലെന്ന് ഞാൻ ആശിക്കുന്നു. സംഖ്യ 11:29. എല്ലാ ജനങ്ങൾക്കും ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകണം. അതായത് കൂടാരത്തിലിരുന്ന് പ്രവചിച്ച എൽദാദിനും മെദാദിനും അവരെ വിലക്കാൻ പറഞ്ഞപ്പോൾ മോശ പറയുന്ന മറുപടിയാണ്, എല്ലാവർക്കും ദൈവം ആത്മാവിനെ നൽകുന്നു, എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. ഇതെല്ലാം പൂർത്തീകരിക്കുന്നത് ഈശോയിലാണ്, ഈശോയുടെ സാന്നിധ്യമാണ്. ഈശോ നല്ല വീഞ്ഞ് ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നവനെന്നാണ് പറയുന്നത്. സഭാപിതാവായ സിറിൽ പിതാവ് അദ്ദേഹം പറയുന്നത്, ജെറുസലേമിലെ വിശുദ്ധ സിറിൽ AD 380 ആണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഈശോ ഈ വെള്ളം വീഞ്ഞാക്കി മാറ്റിയ ഈശോ, ആ കർത്താവ് തന്നെയാണ് ഈ വീഞ്ഞിനെ തൻ്റെ രക്തമാക്കി മാറ്റിയത്. വിശുദ്ധ കുർബാനയിലൂടെ അവിടുന്ന് തൻ്റെ രക്തം ആ കാസ ഇന്നും ലോകത്തിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈശോ കഴിഞ്ഞ കാലത്ത് ചെയ്തൊരു അത്ഭുതമല്ല, ഇന്നും ധാരാളം സമൃദ്ധമായ വീഞ്ഞുണ്ടായി എന്ന് പറയുന്നതുപോലെ അതിലും സമൃദ്ധമായി കർത്താവിൻ്റെ തിരുരക്തം, കോപദാവശ്യികമായ കർത്താവിൻ്റെ ആ സാന്നിധ്യം കർത്താവ് നൽകുന്നു. ഇതാണ് ഈശോ നൽകുന്ന നല്ല വീഞ്ഞ്. അതുകൊണ്ട് ഈ ഇന്നത്തെ സുവിശേഷം നമുക്ക് വലിയൊരു പാഠം നൽകുകയാണ്. നമ്മളുടെ ഭവനത്തിൽ, നമ്മളുടെ ജീവിതത്തിൽ ഈശോ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടോ? ഈശോയെ ക്ഷണിച്ചാൽ ഈശോയുടെ സാന്നിധ്യം അവിടെയുണ്ടോ? ഈശോയുടെ അമ്മയുടെ സാന്നിധ്യമുണ്ടോ? അങ്ങനെ ഈശോയും ശിഷ്യന്മാരും ഉള്ള സമൂഹത്തിലാണ് നാം ആയിരിക്കുന്നത്, സഭയോട് ചേർന്നാണ് നാം ജീവിക്കുന്നത്. ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ കുറവുകളെയും പരിഹരിക്കുക മാത്രമല്ല, വീഞ്ഞില്ലാത്ത അവസ്ഥ കുറവാണത്, പരിഹരിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്, സമൃദ്ധമായി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറവുകളെ അവിടുന്ന് നിറവുകളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈശോയുടെ സാന്നിധ്യം കെടാത്ത ഉന്മേഷം നമുക്ക് നൽകുന്നു, ഉത്സാഹത്തോടെ ശുശ്രൂഷിക്കുവാൻ നൽകുന്നു. ഏത് കുറവിലും കുറവുകളെ സദാ പരിഹരിക്കുന്നതിനായ കർത്താവിൻ്റെ കൃപയെന്ന് നമ്മളുടെ പട്ടക്രമ ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നിരന്തരം നമ്മുടെ കുറവുകളെ പരിഹരിച്ച കുറവുകളെ നിറവുകളാക്കി മാറ്റുന്നു. കർത്താവ് സമൃദ്ധമായ ആ വീഞ്ഞ് നൽകുന്നത് മെസ്സിയാനിക് ബാങ്ക്വറ്റ്, മെസ്സിയാനി യുഗം കർത്താവ് ഉദ്ഘാടനം ചെയ്തു എന്ന് സൂചിപ്പിക്കുവാനാണെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. CH Dodd എന്ന പണ്ഡിതൻ പറയുന്നത്, ഈ പഴയ നിയമത്തിലെ ഈ നിയമങ്ങളുടെ ജലം, ആ ജലത്തെ അവിടുന്ന് പുതിയ നിയമത്തിലെ തൻ്റെ ആത്മാവിൻ്റെ കൃപയുടെ വീഞ്ഞാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ കർത്താവ് ജലത്തെ, പച്ചവെള്ളത്തെ, നിറവും മണവും ഗുണവും രുചിയൊന്നുമില്ലാതെ തോന്നുന്ന ആ പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കി മാറ്റുവാൻ കർത്താവിന് കഴിയും. ലഹരിയുള്ള, ശക്തിയുള്ള ഉന്മേഷം പകരുന്ന മുന്തിരിച്ചാറാക്കി മാറ്റുവാൻ കഴിയും. ആ വീഞ്ഞിനെ തൻ്റെ രക്തമാക്കി മാറ്റുവാൻ അവിടുന്ന് കഴിയുന്നു. അവിടെ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നു. അത് സ്വീകരിച്ച്, ഈശോയെ സ്വീകരിച്ച്, അവിടുത്തെ വചനം സ്വീകരിച്ച്, അവിടുത്തെ വിശുദ്ധ കൂദാശകൾ, വിശുദ്ധ കുർബാന സ്വീകരിച്ച്, പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകളിൽ രണ്ട് സാദൃശ്യങ്ങളിൽ ആണ് കുർബാന കൊടുക്കുന്നത്. തിരുവോസ്തിയും തിരുരക്തവും കൂടെ നൽകുകയാണ്. അത് നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? അതിൻ്റെ പൂർണ്ണത കാണിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഈശോയുടെ ആ തിരുരക്തം സ്വീകരിച്ച് ആത്മീയമായി ആ ഈശോയോട് ചേർന്ന് വളരുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മളുടെ ഉന്മേഷം ഒരിക്കലും കെടുകയില്ല. എത്ര വലിയ പ്രതിസന്ധികളിലും എത്ര വലിയ കുറവുകളിലും ആ വലിയ ശക്തിയും ചൈതന്യവും നമുക്ക് നിൽക്കും. അങ്ങനെ ആണ് ഈ വാസ്തവത്തിലെ സുവിശേഷം പ്രസംഗിക്കുന്നവർ, സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരുടെ അവരുടെ ആ വലിയ സന്തോഷം, അവരുടെ ഉത്സാഹത്തിൻ്റെ അടിസ്ഥാനം അതാണ്. എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഈ വീഞ്ഞ് ഒരിക്കലും ഇല്ലാതാകരുത്. പലപ്പോഴും നമ്മളുടെ കൽഭരണികൾ ഉണങ്ങി വരണ്ടിരിക്കുകയായിരിക്കും. സാധാരണ വെള്ളം പോലും അതിൽ കാണുകയില്ലായിരിക്കും. അതിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുക എന്ന് പറയുമ്പോൾ നാം ചെയ്യാനുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്യുവാനുള്ള നമ്മുടെ ഭാഗത്ത് ചെയ്യാനുള്ളത് ചെയ്യണം. നാം അതിൽ വെള്ളം ഒഴിച്ച് വെച്ച് കർത്താവിനെ ക്ഷണിക്കണം. കർത്താവ് നമ്മുടെ കുറവുകളെ അവിടുന്ന് പൂർത്തീകരിക്കും. കുറവുകളെ സദാ പരിഹരിക്കുന്നവനായ കർത്താവ് ആ കുറവുകളെ നിറവുകളാക്കി മാറ്റും. ഇത് അവൻ തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ സംഭവങ്ങളുടെ ആരംഭമാണ്. 11-ാം വാക്യം, അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. അപ്പോൾ കർത്താവിൽ പൂർണ്ണമായും വിശ്വസിക്കുവാൻ, അവനിൽ സമർപ്പിക്കുവാൻ, അവൻ്റെ പിന്നാലെ പോകുവാൻ, അങ്ങനെ കർത്താവിൻ്റെ നല്ല ശിഷ്യത്വം അത് നമുക്കുണ്ടാകുവാൻ, ആ ശിഷ്യഗണത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുവാൻ ഈശോയുടെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി കർത്താവ് പോവുകയാണ്. എല്ലാവരും അവിടെ അവനെ അനുഗമിക്കുകയാണ്. അങ്ങനെ കർത്താവിനോടൊപ്പമുള്ള ഒരു യാത്ര, അതാണ് സിനഡൽ യാത്ര പരിശുദ്ധ പിതാവ് പറയുന്നത് പോലെ. അങ്ങനെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഒരിക്കലും കെടാത്ത ഉന്മേഷത്തിൻ്റെ വീഞ്ഞ് നിറയ്ക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദനഹാകാലം നാലാം ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.